റോഡ് തകർച്ചയിൽ പ്രതിഷേധിച്ച് മട്ടന്നൂർ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. പാലോട്ടുപള്ളി വെമ്പടി നെടിയാഞ്ഞിരം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. K P C C secretary Chandran Thillankeri ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? വികസനത്തിൻ പേര് പറഞ്ഞ്, വികസനത്തിൻ പേര് പറഞ്ഞ് ഇടതന്മാരുടെ ദുർഭരണം, ഇടതന്മാരുടെ ദുർഭരണം, ഇടതന്മാരുടെ ദുർഭരണം. പ്രതികരിക്കൂ നാട്ടാരെ, പ്രതിഷേധിക്കൂ നാട്ടാരെ, പ്രതിഷേധിക്കൂ നാട്ടാരെ. വികസനത്തിൻ പേര് പറഞ്ഞ് പൊതുജനത്തെ വഞ്ചിക്കുന്ന, പൊതുജനത്തെ വഞ്ചിക്കുന്ന സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. സമരം സിന്ദാബാദ്, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
റോഡ് പ്രവൃത്തിയിൽ അധികാരികളും ജനപ്രതിനിധികളും നടത്തുന്ന ഒളിച്ചുകളിയും നിസ്സംഗതാ മനോഭാവവും അവസാനിപ്പിക്കണമെന്നും ജനങ്ങളുടെ ദുരിതയാത്രയ്ക്ക് അറുതി വരുത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു യു ഡി എഫ് വെമ്പടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചത്. മട്ടന്നൂർ ഇരിട്ടി റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് പാലോട്ടുപള്ളിയിൽ പൂങ്കോട്ടുകാവിന്റെ കവാടത്തിന് മുന്നിലായിരുന്നു റോഡ് ഉപരോധം. സമരത്തിന്റെ ഭാഗമായി വാഹനങ്ങൾ തടയാൻ റോഡിന് കുറുകെ പ്രവർത്തകർ നിന്നതോടെ പ്രവർത്തകരെ കബളിപ്പിച്ച് സമീപത്തെ കടയുടെ ഭാഗം വഴി വാഹനങ്ങൾ കടന്നുപോയി.
വലിയ ആഘോഷത്തോടെയാണ് ബഹുമാനപ്പെട്ട മന്ത്രിയൊക്കെ വന്നിട്ടാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അഞ്ചു വർഷമായിട്ടും ഒരു പ്രവൃത്തി പോലും നടത്താതെ.
ഇതോടെ കടയുടെ ഭാഗത്തുകൂടി പ്രവർത്തകർ നിന്ന് വാഹനങ്ങൾ തടഞ്ഞു. കെ കെ ഉസ്മാൻ അധ്യക്ഷനായി. Ansari Thillankeri, E P Shamsuddin, B Kunhiraman, K V Jayendran, V N Muhammad, Sudheendran, Shukkur Alambath എന്നിവർ സംസാരിച്ചു. Gramika news, Mattannur.